നമസ്കാരം, ഞാൻ anil vencode. Varikalkkupuram ഇന്ന് നോക്കുന്നത് Divorce പെറ്റീഷനുകൾക്കുള്ളിൽപ്പെടുന്ന കുട്ടികളെക്കുറിച്ചാണ്. നമ്മുടെ നാട്ടിലെ വിവാഹമോചന വ്യവഹാരങ്ങൾക്കുള്ളിൽ പെടുന്ന കുട്ടികളുടെ അവസ്ഥ അത്യന്തം പരിതാപകരമാണ്. അതിനു കാരണം നമ്മൾ ഈ കാര്യത്തിലെടുക്കുന്ന, നമ്മുടെ നാട്ടിലെ ദമ്പതികൾ ഈ കാര്യത്തിലെടുക്കുന്ന ചില സങ്കല്പങ്ങൾ വളരെ പ്രാകൃതമാണ് എന്ന് പറയാതെ വയ്യ. ആധുനിക സമൂഹങ്ങളിൽ ഇത് വളരെ സ്മൂത്തായ ഒരു കാര്യമാണ്. കാരണം രണ്ടു പേർക്ക് തമ്മിൽ ഒരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടിയെ കാണാനുള്ള അവകാശം ഈ രണ്ട് പാരന്റിനുമുണ്ട് എന്നുള്ള പ്രാഥമിക ധാരണ ദമ്പതികൾക്കുണ്ട്. അതുകൊണ്ട് പിരിഞ്ഞു കഴിഞ്ഞാലും ഈ കുട്ടികളെ സന്ദർശിക്കുന്നതിനും ഈ കുട്ടികളൊത്ത് ഒന്ന് പുറത്തു പോകുന്നതിനും അവരുടെ മറ്റു കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനും സന്തോഷപരമായി അവർക്കൊപ്പം ജീവിക്കുന്നതിനുമൊക്കെയുള്ള സാഹചര്യങ്ങൾ രണ്ട് പാരന്റിനും ലഭിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ അതല്ല സ്ഥിതി. ആരുടെ കയ്യിലാണോ കുട്ടിയുള്ളത് അവർ ഈ കുട്ടിയെ മറ്റാളെ കാണിക്കാതെ പരമാവധി മറച്ചു പിടിക്കാനും ശത്രുത ബിൽഡ് ചെയ്ത് നിർത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ Divorce പെറ്റീഷനുകളുടെ ഒരു ഭാഗം കേസുകൾ വരുന്നത് ഉഭയസമ്മതപ്രകാരം പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ജോയിന്റ് പെറ്റീഷനുകളായിട്ടാണ്. എന്നാൽ ഹർജി കക്ഷിയും എതിർകക്ഷിയുമായി പരസ്പരം കേസ് പറയുന്ന വ്യവഹാരങ്ങൾക്കുള്ളിൽ കുട്ടികളുണ്ടെങ്കിൽ വളരെ വലിയ തർക്കങ്ങളിലേക്കും നീണ്ട വ്യവഹാരങ്ങളിലേക്കും പോകുന്നത് പതിവാണ്. അതിന് ഈ Divorce പെറ്റീഷനോടൊപ്പം ഗാർഡിയൻ വാർഡ് കേസുകൾ, അതിൻ്റെ കുട്ടിയുടെ വിസിറ്റോറിയൽ റൈറ്റിനു വേണ്ടിയും കുട്ടിയെ കസ്റ്റഡിയിൽ, ആ കുട്ടിയുടെ കസ്റ്റോഡിയൽ റൈറ്റിനു വേണ്ടിയുമുള്ള കേസുകളുണ്ടാവും. ഈ കേസുകൾ തീർപ്പാകുന്നതിനുള്ള വൈമുഖ്യമാണ്, അല്ലെങ്കിൽ ഇതിനെ നീട്ടിക്കൊണ്ടുപോകുന്നതിലൂടെയാണ് വിവാഹമോചനം തന്നെ കൂടുതൽ സങ്കീർണമായ പ്രക്രിയയായിത്തീരുന്നത്. മിക്കവാറും ഇത്തരം കേസുകളിൽ ഈ കുട്ടികളുടെ കസ്റ്റോഡിയൽ റൈറ്റുമായി ബന്ധപ്പെട്ട കേസ് തീർപ്പാക്കിയാൽ മറ്റ് കേസുകൾ തീർപ്പാക്കുന്നത് എളുപ്പമായി വരും. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഖലീൽ ജിബ്രാൻ പറയുന്നത് പോലെ കുട്ടികൾ നമ്മളിലൂടെ വരുന്നു എന്നതേ ഉള്ളൂ, നമ്മളുടേതല്ല കുട്ടികൾ. കുട്ടികൾക്ക് അവരുടേതായൊരു ജീവിതമുണ്ട്. നമുക്ക് ശേഷവും പടർന്നു പന്തലിക്കുന്ന, ഫ്ലറിഷ് ചെയ്യുന്ന ഒരു ജീവിതം കുട്ടികൾക്കുണ്ട്. അവർക്ക് അവരുടേതായ അവകാശങ്ങളുണ്ട്. ഈ രണ്ട് പാരൻറ്റിനോടൊപ്പവും ജീവിക്കുന്നതിന്, ഈ രണ്ട് പാരൻറ്റിനെയും കാണുന്നതിന്, സംസാരിക്കുന്നതിന്, അവരോട് സൗഹൃദം തോടുകൂടി ജീവിക്കുന്നതിന്, അവരുടെ വാത്സല്യം ഏറ്റുവാങ്ങി ജീവിക്കുന്നതിനൊക്കെയുള്ള അവകാശം ഈ കുട്ടികൾക്കുണ്ട്. അതിനെ ഒരാൾ തടസ്സപ്പെടുത്തുന്ന ഈ പ്രക്രിയ അത്യന്തം അപകടകരമാണ്, അത്യന്തം പ്രാകൃതമാണ്. ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ വിചാരിക്കുന്നത് ഈ സമൂഹത്തിലെ താഴെ തട്ടിൽ അഭ്യസ്തവിദ്യരല്ലാത്ത ആളുകളൊക്കെയാണ് ഇത് ചെയ്യുന്നത് എന്നാണ്. എന്നാൽ നമുക്ക് കുടുംബ കോടതി വ്യവഹാരങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇതിലേറ്റവും തീവ്രമായി കേസ് പറയുകയും ഏറ്റവും മോശമായ നിലയിൽ ഈ കുട്ടികളെ മാറ്റി നിർത്തുകയും മറ്റേ ആളെ കാണിക്കില്ല എന്ന വാശിയിൽ ഈ ഒരു വിരോധത്തിൻ്റെ മതിൽ പണിതുയർത്തുകയും ചെയ്യുന്നത് ഈ സമൂഹത്തിലെ സാമ്പത്തികമായി മുകൾ തട്ടിൽ നിൽക്കുന്ന ആളുകൾ, വലിയ മാന്യമായ ജോലികളെന്ന് നമ്മൾ പറയുന്ന ഡോക്ടർ, എഞ്ചിനീയറൊക്കെ പോലുള്ള ജോലികൾ ചെയ്യുന്നവർ, വലിയ ബിസിനസ്സുകാർ, ഇവരാണ് ഈ ശത്രുതയിൽ ഏറ്റവും കൂടുതൽ മുമ്പിൽ നിൽക്കുന്നത്. വളരെ പരിതാപകരമാണ് ഈ സാഹചര്യം. ഞാനൊരു അനുഭവം പറയാം. ഈ കോവിഡ് കാലത്ത് വിദേശത്ത് ജോലി ചെയ്തിരുന്ന ഒരമ്മ, അവർ അവിടുത്തെ ഗൈനക്കോളജിസ്റ്റാണ്. ഭർത്താവും കുട്ടിയും അവിടെ ഉണ്ടായിരുന്നതാണ്. കോവിഡിന് തൊട്ട് മുമ്പ് അവർ നാട്ടിലേക്ക് പോന്നു. പെട്ടെന്ന് കോവിഡ് വന്നു, ഇവർക്കിങ്ങോട്ട് വരാൻ പറ്റാതെയായി. ഈ കാലത്ത് ഭർത്താവുമൊത്ത് അവർ അകലുകയും അവർ തമ്മിൽ ഡിവോഴ്സിൻ്റെ വ്യവഹാരങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. പെൺകുട്ടിയാണ്, ഒരു 8 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയാണ്. അച്ഛൻ്റെ കയ്യിലാണ് കുട്ടി. ഈ കുട്ടിയെ അമ്മയോടുള്ള ശത്രുത പറഞ്ഞു പഠിപ്പിച്ച് ആകെ അമ്മയുമായി സംസാരിക്കാത്ത ഒരു അകലം ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്തത് അച്ഛൻ. കോടതി വ്യവഹാരത്തിൽ വന്നു. കോടതി ഒരു ദിവസം 10 മണി മുതൽ 5 മണി വരെ കോടതിയിൽ വന്ന് കുട്ടിയെ കാണുന്നതിനുള്ള റൈറ്റ് കോടതി വിധിക്കുകയും ചെയ്തു. ഈ അമ്മ ഓരോ തവണയും കുട്ടിയെ കാണാൻ വരും. കുട്ടി അമ്മയോട് സംസാരിക്കത്തില്ല. കുട്ടിയെ എടുക്കാൻ ശ്രമിക്കും, കുട്ടി പോവില്ല. കുട്ടിയുടെ അടുത്ത് ചെന്നിരുന്ന് സംസാരിക്കാൻ ശ്രമിക്കും, കുട്ടി മറു ദിശയിലേക്ക് നോക്കിയിരിക്കും. ഒരക്ഷരം തിരിച്ച് റെസ്പോണ്ട് ചെയ്യത്തില്ല. അല്ലെങ്കിൽ അച്ഛൻ്റെ ഇടുപ്പിൽ ചുറ്റി കോഴി കറങ്ങുന്നത് പോലെ ചുറ്റും കറങ്ങും. കുട്ടി എടുക്കാനോ അതിനോട് സംസാരിക്കാനോ കൂട്ടാക്കത്തില്ല. ഒരമ്മയാണ് ഈ വിധം അനുഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ കുട്ടി അച്ഛൻ്റെ കയ്യിലായി. അമ്മയുടെ കയ്യിൽ കുട്ടിയാവുന്ന നിരവധി സന്ദർഭങ്ങളുണ്ട്. അവിടെ ഇതിനേക്കാൾ വലിയ ശത്രുതയായിരിക്കും അമ്മയ്ക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യം കിട്ടുമല്ലോ കുട്ടിയെ കണ്ടീഷൻ ചെയ്തെടുക്കാൻ. ഇത്തരം അച്ഛന് കാണാൻ തന്നെ കൂട്ടാക്കുകയില്ല. കോടതിക്ക് ചിലപ്പോൾ കുറച്ച് മുതിർന്ന കുട്ടികളാണെങ്കിൽ കുട്ടികളുടെ അഭിപ്രായം കൂടി ആരായേണ്ടി വരും. അത്തരം സന്ദർഭങ്ങളിലൊക്കെ കുട്ടികൾ കാണണ്ട എന്നാണ് പറയുന്നത്. ഇതിൻ്റെ അർത്ഥം കുട്ടിക്ക് യഥാർത്ഥത്തിൽ ഉള്ളിൽ കാണണ്ട എന്നല്ല, കുട്ടിയെ അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ച് ഇവരെ അകറ്റി നിർത്തുക എന്നുള്ള ഒരു ശ്രമമാണ് ഈ വ്യവഹാരങ്ങൾക്കുള്ളിൽ പെടുന്നത്. ഇത് കുട്ടികളുടെ സ്വഭാവഘടനയിലുണ്ടാക്കുന്ന വളരെ ഗൗരവതരമായ പ്രശ്നങ്ങളുണ്ട്. സ്നേഹത്തിൻ്റെ പങ്കുവയ്ക്കലിന് അവർക്ക് അർഹതപ്പെട്ടത് നഷ്ടപ്പെടുന്നതിൻ്റെ വലിയ പ്രശ്നങ്ങളുണ്ട്. കുട്ടികളുടെ മാനസിക നിലയെ യാതൊരു തരത്തിലും ഈ രക്ഷിതാക്കൾ പരിഗണിക്കുന്നില്ല എന്നതാണ് സങ്കടകരം. വളരെ ചെറിയ കുട്ടികൾ പോലും ഈ സന്ദർഭത്തെ മറികടക്കാനെടുക്കുന്ന അവരുടെ ഒരു എന്താണ് ഒരു വൈകാരിക ബുദ്ധി, ഒരു ഇമോഷണൽ ഇൻ്റലിജൻസ് നമ്മളെ അതിശയിപ്പിക്കുന്നതാണ്. അവരുടെ സുരക്ഷയെ അവർക്ക് അടികിട്ടാതിരിക്കാൻ, അവരുടെ ഭാവി ജീവിതം നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നതിന് എന്തൊക്കെ തന്ത്രങ്ങൾ കളിക്കാമോ ആ തന്ത്രങ്ങളെല്ലാം ഈ സന്ദർഭത്തിൽ നിന്ന് കളിക്കുന്ന അത് നമുക്ക് കാണാൻ പറ്റും. അത് യഥാർത്ഥ ഉള്ളിൽ അവരുടെ ആഗ്രഹത്തിൽ നിന്ന് വരുന്നൊരു കാര്യമല്ല. ഈ ഇവരോട് ഒരു നാടകം കളിക്കുന്നത് പോലെ കളിച്ചു നിന്നാലേ ഈ രക്ഷിതാക്കളുടെ ഇടയിൽ എനിക്ക് രക്ഷയുള്ളൂ എന്ന് വളരെ ചെറിയ കുട്ടി പോലും തിരിച്ചറിയുന്നത് നമുക്ക് ഈ വ്യവഹാരങ്ങളിൽ കാണാൻ പറ്റും. അത്യന്തം സങ്കടകരമാണിത്. ഈ കുട്ടിയുടെ വിസിറ്റോറിയൽ റൈറ്റുമായി ബന്ധപ്പെട്ട അല്ലെങ്കിലും ഫാമിലി കോടതി കേസുകളിൽ ഈ ചെലവിന് ചോദിക്കുന്ന സന്ദർഭങ്ങളിൽ അച്ഛനായിട്ടുള്ള ആളുകൾ, ഈ പുരുഷന്മാർ ചെയ്യുന്ന വളരെ മോശപ്പെട്ടൊരു പ്രവൃത്തിയുണ്ട്. അത് കുട്ടിയുടെ പാരൻസി ഡിനൈ ചെയ്യുന്ന പ്രക്രിയയാണ്. എൻ്റെതല്ല ഈ കുട്ടി എന്ന് പറയും. അങ്ങനെ എൻ്റെതല്ലെന്ന് സ്ഥാപിച്ചെടുക്കുന്നതിന് സയൻറ്റിഫിക്കായ DNA test പോലുള്ള ടെസ്റ്റുകൾക്ക് വിധേയമാവും. വരുന്ന അത്തരം ടെസ്റ്റുകളിൽ ബഹുഭൂരിപക്ഷവും മിക്കവാറും കേസുകളും ഇത് തന്നെയാണ് നിങ്ങളുടെ കുട്ടി എന്ന് തീർച്ചപ്പെടുത്തിക്കൊണ്ടാണ് അതിൻ്റെ റിസൾട്ട് വരാറുള്ളത്. അത്യപൂർവം കേസുകളിൽ മാത്രമാണ് ഇയാൾ പാരൻ്റ് അല്ല എന്ന് തെളിഞ്ഞു കിട്ടുന്നത്. ബാക്കിയെല്ലാം അയാൾ തന്നെയായിരിക്കും പാരൻ്റ്. ഇതിലെ ഏറ്റവും സങ്കടകരമായ കാര്യമെന്ന് പറയുന്നത്, ഇങ്ങനെ താൻ പാരൻസി ഡിനൈ ചെയ്തിട്ട് ഞാനിതിൻ്റെ ഈ കുട്ടിയുടെ അച്ഛനല്ല എന്ന കുട്ടികൾക്ക് പറഞ്ഞിട്ട് ഒരു സയൻറ്റിഫിക് ടെസ്റ്റിന് വിധേയമായി ഒരു വലിയ പരീക്ഷണ നിരീക്ഷണങ്ങളുടെ ഒരു പ്രോസസ്സിലൂടെ കടന്നുപോയിട്ട് അയാൾ വീണ്ടും അച്ഛനാണെന്ന് ഈ പരീക്ഷണം വിളിച്ചു പറയുകയും വീണ്ടും ഈ കുട്ടിയുടെ മുമ്പിൽ വന്ന് നിൽക്കുകയും ചെയ്യുന്ന അത്യന്തം നാണം കെട്ട ഒരു പ്രോസസ്സിലൂടെയാണ് ഇത് പോകുന്നത്. എന്തിനാണ് ഈ കുട്ടി, ചില വക്കീലന്മാരും ഇതിന് പ്രേരിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ചെലവിന് കൊടുക്കുന്ന കേസിൽ നിന്നൊക്കെ ഈ റെസ്പോൺസിബിലിറ്റികളിൽ നിന്നൊക്കെ തലയൂരാൻ നിങ്ങൾ പാരൻസി ഡിനൈ ചെയ്യൂ എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഇയാൾ തന്നെ ആണ് അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും ഈ കുട്ടിയുടെ മുമ്പിൽ വന്ന് നിൽക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ദിവസം കൊണ്ട്, ഈ വെള്ളിയാഴ്ച കൊണ്ട് ഇത് അവസാനിക്കത്തില്ല. ഇതിനുശേഷം ജീവിതമുണ്ട്. ഈ കുട്ടിക്ക് ജീവിതമുണ്ട്, ഈ പറഞ്ഞ പാരന്റിനും ഈ രക്ഷിതാവിനും ജീവിതമുണ്ട്. നമുക്ക് നാളെ ഇതെവിടെ എത്തും എന്നെങ്ങനെ പറയാനാവും? ഒരുപക്ഷെ ഇയാളെ മറ്റൊരു കാലത്ത് സംരക്ഷിക്കുന്നത് ഈ കുട്ടി ആയിരിക്കില്ല എന്ന് നമുക്കെങ്ങനെ പറയാനാവും? ജീവിതമാണ്, ജീവിതം എവിടെ കൊണ്ടെത്തിക്കും എന്ന് നമുക്ക് അവസാന വാക്ക് പറയാൻ പറ്റുന്നതല്ല. അല്ലെങ്കിൽ ഈ കുട്ടിയുടെ രക്ഷകർത്തൃത്വം, അതിൻ്റെ സംരക്ഷണം നാളൊരു കാലത്ത് ഇയാൾക്ക് ഏറ്റെടുക്കേണ്ടി വരില്ല എന്നങ്ങനെയാണ് പറയാൻ പറ്റുന്നത്. ഈ ടെസ്റ്റിന് വിധേയമായി അവിശ്വാസം പ്രകടിപ്പിച്ചിട്ട് എങ്ങനെയാണ് ഈ കുട്ടി ഒരു കുട്ടിയുടെ മുമ്പിലേക്ക് ഒരച്ഛന് നടന്നു ചെല്ലാൻ പറ്റുക? ഇത്തരത്തിലാണ് ഈ പാരൻസിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹം കളിക്കുന്ന കളികൾ.
കുട്ടിയെയും കൊണ്ട് കടന്നു കളയുക, മറ്റേയാളിനോ കോടതിക്കോ ഈ നാട്ടിലെ പോലീസ് സംവിധാനത്തിനോ മഷിയിട്ട് നോക്കിയാലും കണ്ടുപിടിക്കാൻ പറ്റാത്ത നല്ല സ്ഥലങ്ങളിലേക്ക് കുട്ടിയെ കൊണ്ട് കടന്നു കളയുക, കേസിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി, കുട്ടിയെ കാണിക്കാതിരിക്കുന്നതിന് വേണ്ടി. ഞാൻ പറയുന്നത് ഭാര്യ ഭർത്തൃ ബന്ധം അവസാനിക്കുകയും അതിൽ നിന്ന് പിരിഞ്ഞു പോവുകയും ചെയ്യുക എന്ന് പറയുന്നതിന് നിരവധിയായ കാരണങ്ങളുണ്ട്. അതിൽ എല്ലാം ക്രൈമൊന്നും ആവണമെന്നില്ല. വളരെ സാധുവായ, വളരെ നമുക്ക് രണ്ട് ഭാഗത്തും ശരിയുണ്ടായിരിക്കുകയും പിരിഞ്ഞു പോകുന്ന സന്ദർഭങ്ങളുണ്ടാവാം. പക്ഷേ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുട്ടി രണ്ടുപേരുടെയും കൂടിയാണ്. രണ്ടുപേർക്കും ആ കുട്ടിയെ കാണുന്നതിനുള്ള അവകാശമുണ്ട്, കുട്ടിക്ക് തിരിച്ചും. ഈ അവകാശങ്ങളെ ഹനിക്കുന്ന, അങ്ങനെ ഹനിക്കേണ്ടതുണ്ട് എന്ന അടിസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസ ധാര നമ്മുടെ സമൂഹത്തിൽ വേരോടിയിരിക്കുന്നു. അതിൽ നിന്ന് പുറത്തു കടക്കാൻ എന്താണ് വഴി എന്ന് നാം പതുക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് കുട്ടികളുടെ അവകാശവുമായി ബന്ധപ്പെട്ട വലിയൊരു പ്രശ്നമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുമുണ്ട്. ഇതിന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ കുട്ടിയുടെ ഒന്നാം പാരന്റ് സ്റ്റേറ്റ് ആണ് എന്ന് വികസിത സമൂഹങ്ങളെല്ലാം പറഞ്ഞുറപ്പിച്ചിട്ടുണ്ട്. കുട്ടിയെ പീഡിപ്പിക്കുന്ന സന്ദർഭം വന്നാൽ, ഇതുപോലെയുള്ള വൈകാരിക സമ്മർദ്ദങ്ങൾക്കുള്ളിലേക്ക് കുട്ടികളെ തള്ളിവിടുന്ന സന്ദർഭം വന്നാൽ സ്റ്റേറ്റ് കുട്ടിയുടെ കസ്റ്റഡി ഏറ്റെടുക്കും. ഇവിടെ അങ്ങനെ ചെയ്യാറില്ല. ഇവിടുത്തെ ഭരണഘടന അനുശാസിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് തന്നെ അതൊക്കെ ചെയ്യാൻ പറ്റും, ഇവിടുത്തെ നിയമസംഹിതകൾ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും, എങ്കിലും അത് ചെയ്യാറില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത്തരം സന്ദർഭങ്ങളിൽ അങ്ങനെ ചെയ്തു തുടങ്ങിയാൽ, സ്റ്റേറ്റാണ് കുട്ടിയുടെ ഒന്നാമത്തെ പാരന്റ് എന്ന നിലയിൽ ആക്ട് ചെയ്തു തുടങ്ങിയാൽ ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തമായ, കുറച്ചുകൂടി സുഗമമായ ഒരു സ്ഥലം, വ്യവഹാര സ്ഥലം രൂപപ്പെട്ടു വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.